നമസ്കാരം. ഇന്ന് ഞാൻ ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഗുരു എന്താണ് എന്നൊരു ചെറിയൊരു ബോധം, ഇത് തന്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ വിപുലപ്പെടുത്തിയൊന്നും പറയുന്നില്ല, ചെറിയ ആൾക്കാർക്ക് മനസ്സിലാകുന്ന രീതി, സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് പറയുന്നത്. തന്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് പറയാൻ പോകുന്നത്. ഗുരു എന്ന ശബ്ദത്തിന്റെ അർത്ഥം ശ്ലോകമുണ്ട്, അത് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഗു എന്ന അന്ധകാരം, രു എന്ന അകറ്റുക. ഈ ശ്ലോകം വിവരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പലരും പറയും ഇത് ബ്രാഹ്മണൻ എഴുതി വെച്ചതല്ലേ, അങ്ങനെയൊക്കെ പറയും. അതുകൊണ്ടാണ് ശ്ലോകം പറയാത്തത് കേട്ടോ. അന്ധകാരത്തെ അകറ്റുന്ന, അന്ധകാരമായിട്ട് നമ്മളിവിടെ സങ്കല്പിക്കുന്ന അജ്ഞാനത്തെ അകറ്റുന്നത്, അതാണ് ഗുരു. അജ്ഞാനത്തെ അകറ്റി ജ്ഞാനം തരുന്ന ആള് ഗുരു. അപ്പൊ നമുക്ക് സ്വന്തമായിട്ടൊരു വിദ്യ അഭ്യസിക്കാവെന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റുന്നവരുണ്ടായിരിക്കാം, പക്ഷെ ബുദ്ധിമുട്ടാ. നമ്മൾ കാണുന്ന കാഴ്ചപ്പാട് ശരിയാവണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ആ കാഴ്ചപ്പാടിന് നല്ല രീതി തലമുറകളായിട്ട് കൈവന്ന രീതിയിലൂടെ നമുക്ക് ജ്ഞാനം പകരുന്ന ആളാണ് ഗുരു. നമുക്ക് തള്ളണമെങ്കിൽ തള്ളാം, കൊള്ളണമെങ്കിൽ കൊള്ളാം. അത് നമ്മുടെ ഇച്ഛാശക്തി വേണം ഇരിക്കും. നമ്മൾ ഈ 64 കലകളിൽ തന്നെ നമ്മുടെ ക്ഷേത്ര പ്രതിഷ്ഠാ സമയത്ത് അല്ലെ പൂജാ സമയത്ത് 64 കലകൾ ബിംബത്തിലുണ്ട്, ശക്തിയിലുണ്ട്. അത് ഈ ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി, ഈ മൂന്ന് ശക്തികളും കൂടെ കൂടുന്നതാണ് നമ്മൾ. ആദ്യം മനസ്സിലാക്കണം. നമ്മൾ ഗുരുവിനെ സ്വീകരിക്കുമ്പോൾ നല്ല ഗുരുക്കന്മാരെ സ്വീകരിക്കുക. അപ്പോ ശാസ്ത്രബോധം നമുക്ക് തരുന്നത് ഗുരുക്കന്മാരാണ്. അത് ഒരുപാട് ഗുരുക്കന്മാരിലൂടെ നമുക്ക് ശാസ്ത്രബോധം കിട്ടുന്നത്. പക്ഷെ ആത്മബോധം കിട്ടുന്ന ഒത്തിരി ഗുരുക്കന്മാരിൽ നമുക്ക് ആത്മബോധം കിട്ടത്തില്ല. ആത്മബോധം തരുന്ന ഒരു ഗുരുവിനെ നമ്മൾ ഒരിക്കലും വിസ്മരിക്കുകയില്ല. അതാണ് ഇതിൻ്റെ ഒരു പോയിന്റ്. ശാസ്ത്രബോധത്തിലൂടെയേ ഉള്ളൂ നമുക്ക് ആത്മബോധം കിട്ടുകയോ ലഭിക്കുകയും ചെയ്യുന്നു. അത് ശാസ്ത്രം പഠിക്കണം, അത് കഴിഞ്ഞ് ആത്മബോധം പഠിക്കണം. നേരിട്ട് ആത്മബോധത്തിലൂടെ എത്താൻ പറ്റുമോ എന്ന് പറ്റുമായിരിക്കും, പക്ഷെ ശകലം ബുദ്ധിമുട്ടാണ്. ഇത് തന്നെ ഒന്നേ നമ്മൾ പഠിച്ച് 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 വരണം. അപ്പം നമ്മൾ തന്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഗുരു നിർണ്ണയിക്കാൻ പോകുന്നത്. അപ്പൊ തന്ത്രം നമുക്കൊരാൾ നമുക്ക് നേരെ ചെന്നിറങ്ങാൻ പറ്റുന്നില്ല. തന്ത്ര എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം തന്നെ തനു ഇതി തനു ത്രായതേ ഇതി തന്ത്ര എന്നാണ്. തനു ത്രായതേ ഇതി തന്ത്ര. തനു എന്ന് പറഞ്ഞാൽ ശരീരം, ത്രായതേത് രക്ഷിക്കുക, ശരീരത്തെ രക്ഷിക്കുന്നത് എന്തോ അത് തന്ത്രം. ഇപ്പൊ ശരീരം എന്ന് നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ നമ്മുടെ ഈ അതിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്: സ്ഥൂലം, സൂക്ഷ്മം, കാരണം. സ്ഥൂല ശരീരം നമ്മൾ കാണുന്നത്, സൂക്ഷ്മ ശരീരം നമ്മളിലേക്ക് അന്തർലീനമായിരിക്കുന്ന എന്തോ സൂക്ഷ്മം. കാരണം ഈ രണ്ടും എന്തുകൊണ്ട് വന്നു, എവിടെ നിന്ന് വന്നു, അത് കണ്ടെത്താനുള്ള താല്പര്യമാണ് നമ്മൾ ഈ കാരണശബ്ദത്തിന്റെ മെയിൻ പോയിന്റ്. കാരണം ജന്മജന്മാന്തരങ്ങൾ കൊണ്ട് നമ്മൾ ആർജിച്ചെടുത്ത